ഈശോയിൽ ഏറ്റവും പ്രിയ സഹോദരങ്ങളെ,
ഒച്ച ഇച്ചിരി കൂടെ കൂട്ടി അച്ഛൻ പറയാം.
ഈശോയിൽ ഏറ്റവും പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവിൻ്റെ തിരുനാൾ മഹോത്സവത്തിനൊരുക്കമായിട്ടുള്ള ദൈവരാജ്യാനുഭവ ധ്യാനത്തിൻ്റെ പതിനൊന്നാം ദിവസത്തിലാണല്ലോ നമ്മൾ. ഈശോയുടെ ഒരു വചനം വായിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. രണ്ട് പുത്രന്മാരുടെ ഉപമ പറഞ്ഞതിന് ശേഷം ഈശോ ഇങ്ങനെ പറയുകയാണ്: ഈ രണ്ട് പേരിൽ ആരാണ് പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിയത്? അവർ പറഞ്ഞു, ഒന്നാമൻ. യേശു പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ചുങ്കക്കാരും വേശ്യകളുമായിരിക്കും നിങ്ങൾക്ക് മുൻപേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. എന്തെന്നാൽ യോഹന്നാൻ നീതിമാർഗത്തിലൂടെ നിങ്ങളെ സമീപിച്ചു, നിങ്ങൾ അവനെ വിശ്വസിച്ചില്ല. എന്നാൽ ചുങ്കക്കാരും വേശ്യകളും അവനെ വിശ്വസിച്ചു. നിങ്ങൾ അത് കണ്ടിട്ടും അവനെ വിശ്വസിക്കത്തക്ക വിധം പിന്നീടും മനസ്സ് മാറ്റിയില്ല. സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത് ചുങ്കക്കാരും വേശ്യകളുമായിരിക്കും നിങ്ങൾക്ക് മുൻപേ എന്ന് ഈശോയുടെ പ്രസ്താവന നമ്മളെ അതിശയിപ്പിക്കുന്നതാണ്. ചുങ്കക്കാരും വേശ്യകളും രാജ്യത്തിൻ്റെ മക്കൾക്ക് മുമ്പേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുമെന്ന് ഈശോ പറയുമ്പോൾ വീണ്ടും മത്തായിയുടെ സുവിശേഷത്തിൽ തന്നെ എട്ടാം അധ്യായത്തിൽ മറ്റൊരു പ്രസ്താവന ഇങ്ങനെ പറയുന്നുണ്ട്. മത്തായി എട്ട് പതിനൊന്ന്, കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും നിരവധി ആളുകൾ വന്ന് അബ്രാഹത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ സ്വർഗരാജ്യത്തിൽ വിരുന്നിനിരിക്കും. രാജ്യത്തിൻ്റെ മക്കളാകട്ടെ പുറത്തുള്ള അന്ധകാരത്തിലേക്ക് എറിയപ്പെടും, അവിടെ കരച്ചിലും പല്ലുകടിയും ആയിരിക്കും. ഈ രണ്ട് വച രണ്ട് സന്ദർഭങ്ങളിലും ഈശോ ചുങ്കക്കാരെയും വേശ്യകളെയും പുകഴ്ത്താൻ കാരണം അവരുടെ വിശ്വാസവും മാനസാന്തരവുമാണ്. അവർ വഴിതെറ്റിയ ജീവിതം നയിച്ചവരാണെങ്കിലും അവരുടെ അപരാധത്തെപ്പറ്റി സുബോധമുള്ളവരാകുകയും അത് തിരുത്താൻ സന്നദ്ധരാകുകയും ചെയ്തതുകൊണ്ടാണ് അവർ കർത്താവിൻ്റെ പക്കലേക്ക് പിന്തിരിഞ്ഞത്.
നേരെ മറിച്ച് രാജ്യത്തിൻ്റെ മക്കൾ നല്ലവരായി കരുതപ്പെടുന്നവർ, പുറമേ ആത്മീയ മനുഷ്യരായി തോന്നുന്നവർ, അവർ കർത്താവിനെ സ്വീകരിച്ചില്ല എന്നുള്ളതാണ് വസ്തുത. ഫരീസേയരും നിയമജ്ഞരും നല്ലവരായി കരുതപ്പെട്ടവരും ചുങ്കക്കാരും വേശ്യകളും ദുഷ്ടരായി പരിഗണിക്കപ്പെട്ടവരുമായിരുന്നു. ദുഷ്ടരായി പരിഗണിക്കപ്പെട്ടവർ ചുങ്ക ഫരിസേയർക്കും നിയമജ്ഞർക്കും മുൻപേ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുമെന്ന ഈശോയുടെ പ്രസ്താവന വളരെ വിപ്ലവാത്മകമായ ഒരു പ്രസ് ഒന്നാണ്. അതിൻ്റെ കാരണം ഇതാണ്: ഫരിസേയരും നിയമജ്ഞരും ദൈവരാജ്യത്തിൻ്റെ യഥാർത്ഥ അവകാശികളാണെന്ന് സ്വയം അഭിമാനിച്ചിരുന്നെങ്കിലും അവർ കർത്താവിനെ വിശ്വസിക്കുവാനോ അവരുടെ കുറവുകളെപ്പറ്റി അനുതപിക്കുവാനോ അവർ തയ്യാറായില്ല. അവർ ആത്മീയ അഹങ്കാരത്തിൽ ഊറ്റം കൊണ്ട് മറ്റുള്ളവരെക്കാൾ ശ്രേഷ്ഠർ തങ്ങളാണ് തങ്ങളാണെന്ന അഹങ്കാര ചിന്തയിലാണ് ജീവിച്ചിരുന്നത്. അതുകൊണ്ട് അവർക്ക് ദൈവരാജ്യത്തിൽ പ്രവേശനം പോലും ലഭിക്കുകയില്ല എന്ന് ഈശോ പറയുകയാണ്. നമ്മളെ സംബന്ധിച്ച് വളരെയേറെ ചിന്തനീയമായ ഒരു ആശയമാണിത്. ഏത് വലിയ പാപിക്കും ഏത് ദുഷ്ടമകത്ത് ജീവിച്ച വ്യക്തിക്കും സ്വർഗരാജ്യത്തിന് അവകാശമുണ്ട്. ആത്മാർത്ഥമായ അനുതാപവും തിന്മയിൽ നിന്ന് പിന്തിരിയാനുള്ള സന്മനസ്സുമുണ്ടെങ്കിൽ ദൈവം അവരെ എല്ലാം സ്വീകരിക്കും, തൻ്റെ രാജ്യത്തിൻ്റെ അവകാശികളാക്കി മാറ്റും. മറുവശമുണ്ട്, എത്ര നല്ലവരായിരുന്നാലും ദൈവസന്നിധിയിൽ എളിമപ്പെടുവാൻ തയ്യാറാകാതെ തങ്ങളുടെ ആധ്യാത്മിക അഭിവൃദ്ധിയിലും പുരോഗതിയിലും അഹങ്കരിച്ച് ദൈവത്തെ തന്നെ ആവശ്യമില്ല എന്ന മട്ടിൽ ജീവിക്കുന്നവർക്ക് സ്വർഗരാജ്യത്ത് പ്രവേശനമില്ല. കർത്താവ് പറഞ്ഞ ഫരീസേയൻ്റെയും ചുങ്കക്കാരുടെയും ഉപമയിൽ ഇത് വളരെ വ്യക്തമാണ്. ഫരീസേയൻ പ്രാർത്ഥിക്കുന്നതെല്ലാം നല്ല കാര്യങ്ങളും പ്രാർത്ഥനയുടെ ഉയർന്ന രൂപമായ സ്തുതി ആരാധനയുമാണെങ്കിലും അയാളുടെ മനോഭാവത്തിൽ പശകിടപ്പുണ്ട്. അയാൾ അയാൾക്ക് മതിയായവനാണ്. അയാൾക്ക് ദൈവത്തെ കൊണ്ട് തന്നെ ആവശ്യമില്ല. അയാൾ ദൈവത്തോടാണ് പ്രാർത്ഥിക്കുന്നതെങ്കിലും അയാൾ തന്നെ തന്നെ ഉയർത്തിയും പൊക്കിയും പറയുകയാണ്. അയാൾ തന്നെ തന്നെ സ്തുതിക്കുകയാണ് ചെയ്തിരുന്നത്. നല്ലൊന്നാന്തര ഉദാഹരണമാണ് ഈ ഉപമ. മറുവശത്ത് ആ ചുങ്കക്കാരൻ ദേവാലയത്തിൻ്റെ ഏറ്റവും പിറകിൽ സ്വർഗത്തിലേക്ക് കണ്ണുയർത്താനും പോലും തനിക്ക് യോഗ്യതയില്ല എന്ന് ചിന്തിക്കത്തക്ക വിധം തൻ്റെ പാപത്തെപ്പറ്റി അവബോധവും അനുതാപവും ഉള്ളവനായിരുന്നതുകൊണ്ട് അയാൾ കർത്താവെ ഞാൻ പാപിയാണ് എന്ന് ഏറ്റുപറഞ്ഞുള്ള ഒരു കൊച്ചു പ്രാർത്ഥന മാത്രം. പക്ഷേ ആ പ്രാർത്ഥനയാണ് കർത്താവ് അംഗീകരിച്ചതും സ്വീകരിച്ചതും.
ആധ്യാത്മിക അഹങ്കാരം ദൈവരാജ്യം നഷ്ടമാക്കുവാൻ തീർച്ചയായും കാരണമാകുമെന്നും ആധ്യാത്മിക എളിമ, ആത്മീയ എളിമ ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ ഒരു പ്രവേശന പാസ്സാണെന്നും ഈശോ നമ്മളെ അറിയിക്കുകയാണ്. നമുക്ക് ആധ്യാത്മിക എളിമയിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കാം. നമ്മളിൽ ആധ്യാത്മികമായ നന്മകളുണ്ടെങ്കിൽ അതിന് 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 കാരണക്കാരൻ ദൈവമായ കർത്താവ് മാത്രമാണെന്നും നമ്മളെ അവിടുന്നാണ് ഇനി യോഗ്യരാക്കിയതെന്നുമുള്ള എളിമയിലേക്ക് വരുവാനും നമ്മുടെ വീഴ്ചകളും കുറ്റങ്ങളും ഉണ്ടെങ്കിൽ അത് ഉപേക്ഷിച്ച് പാപത്തിൻ്റെ മാർഗങ്ങൾ വെടിഞ്ഞ് ദൈവരാജ്യം അവകാശമാക്കുവാൻ തക്ക അനുതാപത്തിലേക്കും തിന്മയിൽ നിന്ന് പിന്തിരിയലിലേക്കും വരുവാനും നമുക്ക് തീരുമാനിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, അങ്ങ് സ്വർഗരാജ്യം എനിക്ക് വേണ്ടി ഒരുക്കി കാത്തു വെച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. നിരന്തരം അങ്ങെന്നെ ക്ഷണിക്കുകയും ചെയ്യുന്നു അങ്ങേ രാജ്യത്തിലേക്ക്. അങ്ങ് നൽകാനിരിക്കുന്ന ശാശ്വതമായ സമാധാനത്തിലേക്കും നിത്യമായ ആനന്ദത്തിലേക്കും അങ്ങെന്നെ ക്ഷണിക്കുകയാണ്. അതെനിക്ക് നേടിത്തരുവാൻ വേണ്ടി അങ്ങ് കാൽവരി കുരിശിൽ ജീവൻ തന്നെ ബലിയായി സമർപ്പിച്ചു. എന്നാൽ കർത്താവെ, സ്വർഗരാജ്യത്തിൽ എത്തിച്ചേരുവാനുള്ള ഒരു അടങ്ങാത്ത ദാഹം എന്നിൽ അങ്കുരിപ്പിക്കണമേ. സ്വർഗരാജ്യത്തെ പ്രതി ഈ ലോകത്തെ തന്നെ ഉപേക്ഷിക്കുവാൻ എന്നെ ധൈര്യശാലിയാക്കണമേ. പാപങ്ങളും പാപസുഖങ്ങളും ദൈവരാജ്യത്തിന് എതിരാണെന്ന് മനസ്സിലാക്കുവാനും ദൈവരാജ്യത്തെ പ്രതി അവയെല്ലാം ത്യജിക്കുവാനുമുള്ള ഉദാര മനസ്സെനിക്ക് നൽകുമാറാകണമേ. ആത്മീയ അഹന്തയിൽ നിന്ന് ആത്മീയ എളിമയിലേക്ക് എന്നെ അങ്ങ് വളർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. Praise the Lord.